K P C C പുനഃസംഘടനയിൽ തട്ടി കോൺഗ്രസിനകത്ത് വീണ്ടും ഭിന്നസ്വരങ്ങൾ ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞു. സമ്പൂർണ്ണ പുനഃസംഘടനയാണ് ഇത്തവണ ഉയർന്ന പ്രധാന ആവശ്യം. നിലവിൽ കെ പി സി സി സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന ആവശ്യപ്പെട്ടുള്ള തർക്കത്തിൽ തീരുമാനം പ്രഖ്യാപിക്കാനാകാതെ പുതിയ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സമ്മർദ്ദത്തിലുമാണ്. പഴയ ഭാരവാഹികളെ മാറ്റില്ലെന്ന സൂചനയിൽ നേതാക്കൾക്കിടയിൽ കടുത്ത അമർഷം നിലനിൽക്കുന്നുമുണ്ട്. അധ്യക്ഷ പദവിയിലിരുന്നുള്ള രമേശ് ചെന്നിത്തല, വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവരെല്ലാം തന്നെ അന്ന് കെ പി സി സി അധ്യക്ഷന്മാരായപ്പോൾ പഴയ ഭാരവാഹികളെ മുഴുവൻ മാറ്റി ഒരു സമ്പൂർണ്ണ പുനഃസംഘടനയായിരുന്നു അന്ന് നടത്തിയിരുന്നത്. എന്നാൽ സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. എന്നാൽ ആ പഴയ കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. പഴയ നേതാക്കളെ മുഴുവൻ മാറ്റാനാകില്ലെന്നാണ് പുതിയ നിലപാട്. ഇക്കാര്യത്തിൽ സണ്ണി ജോസഫിന് പിന്നാലെ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് വിവരം. നാലു വർഷമായി സുധാകരൻ കമ്മിറ്റിയിൽ തുടരുന്ന ഭാരവാഹികളുമായി മുന്നോട്ട് പോകാൻ പുതിയ നേതൃത്വത്തിനിടയിൽ ധാരണയായെന്നും ചില വിവരങ്ങൾ പുറത്തു വരുന്നു. പുനഃസംഘടനയിൽ ചർച്ചകൾ ആരംഭിച്ചെന്ന് വ്യക്തമാക്കിയ സണ്ണി ജോസഫ് എന്നാൽ സമ്പൂർണ്ണ പുനഃസംഘടന ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പു പറയുന്നില്ല. രമേശ് ചെന്നിത്തലയും വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവരും കെ പി സി സി അധ്യക്ഷന്മാരായിരിക്കെ ഡി സി സി പ്രസിഡന്റുമാരെയും കെ പി സി സി ഭാരവാഹികളായിരുന്ന ഒരു കൂട്ടം വലിയ നിരയെ തന്നെയായിരുന്നു അന്ന് അഞ്ച് വർഷത്തിലേറെയായി നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. എന്നാൽ പിന്നീട് അതിനൊരു പദവിയും നൽകിയിരുന്നില്ല. പദവികളില്ലാത്തതിനാൽ വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇവരുടെ പങ്കാളിത്തം എത്രയെന്നിനി കണ്ടറിയണം. ഇതും പാർട്ടി നേതൃത്വത്തിന് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. സുധാകരനെ മാറ്റാൻ വാശി പിടിച്ചവർ പുതിയ പദവിയിലെത്തിയപ്പോൾ തങ്ങളുടെ കാര്യം മറന്നുവെന്നാണ് നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, പരിചയസമ്പത്ത് കുറവുള്ള ഷാഫി പറമ്പിലും വിഷ്ണുനാഥും വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലെത്തിയതോടെ ഇനി മുതിർന്ന നേതാക്കളുടെ സാധ്യതയും അടഞ്ഞു. എം എം ഹസനും ബെന്നി ബെഹനാനും കെ സി ജോസഫും തിരുവഞ്ചൂരുമെല്ലാം തന്നെ ഒപ്പം സജീവമായി ഈ പാർട്ടിയിൽ നിലനിന്ന് പോന്നിരുന്ന വി എസ് ശിവകുമാറുമെല്ലാം തന്നെ എത്രത്തോളമാണ് തങ്ങളുടെ ഭാവി എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രധാനമായും ഇവർക്ക് പ്രത്യേകിച്ചൊരു ചുമതലയോ പദവിയോ ഇല്ലാത്തതെന്നും ആണ് പ്രധാനപ്പെട്ട ഉയരുന്ന ആശങ്കയും. കൂടാതെ പദവികൾ പ്രതീക്ഷിച്ചിരുന്ന വനിതാ നേതാക്കളും ആശങ്കയിലാണ്. ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ള വനിതാ നേതാക്കളും തഴയപ്പെട്ടു കഴിഞ്ഞു. അതേസമയം സുധാകരനൊപ്പമുണ്ടായിരുന്ന ഭാരവാഹികളുമായി ആദ്യം കെ പി സി സി യോഗം വരും ദിവസം ചേരും. പഴയ ഭാരവാഹികളെ നിലനിർത്തി കെ പി സി സി യോഗം ചേരാനുള്ള തീരുമാനത്തിലും വലിയ അമർഷത്തിലാണ് ഒരു വിഭാഗം നേതാക്കൾ.